പൃഥ്വിരാജ് ഗംഭീരം ആളല്ല, പക്ഷെ പൃഥ്വിരാജ് നമ്മുടെ അല്ലോ സ്വന്തം പൊളിച്ചിട്ട്.
പ്രഭാസോ?
സലാർ എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് എന്താ നമുക്ക് കാണിച്ചു തരുന്ന പടം.
പാർട്ട് 2-ന് വെയിറ്റിംഗ്.
പാട്ട് പ്രശാന്ത് നീൽ
അങ്ങനെ പറയാൻ പറ്റില്ല.
നല്ല പടം, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
എഫ് പ്രതീക്ഷ വെച്ചായിരുന്നു, ഇത് വേറെ പടമാണ്, പക്ഷെ അടിപൊളി
നല്ല പടം.
സിനിമ കണ്ടേ? സിനിമ കണ്ടാ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
സിനിമ കണ്ടാ?
സൂപ്പർ പടം.
സിനിമ കണ്ടേ?
കുഴപ്പമില്ല.
അടിപൊളി പടമാണ്, അടിപൊളി.
നല്ല പടമായിരുന്നു, കുഴപ്പമില്ല.
പൊളി പൊളി പൊളി.
പൊളിയല്ലേ?
സൂപ്പറായിട്ട് പൊളിച്ചു.
സിനിമ കണ്ടേ?
കുഴപ്പമില്ല, ഞാൻ വിചാരിച്ചത്ര പോരാ, വിചാരിച്ചിട്ടുണ്ടെങ്കില്
പ്രശാന്ത് നീൽ
അങ്ങനെ പറയാൻ പറ്റില്ല. ആവറേജ്. പക്ഷെ നമ്മൾ വല്ലാതെ പ്രതീക്ഷിച്ചു പോയി, അത്ര ഒരു ഫീൽ കിട്ടിയില്ല.
പ്രഭാസൊക്കെ എങ്ങനെയുണ്ട്? പൃഥ്വിരാജ് അവരൊക്കെ അഭിനയം സൂപ്പറായിരുന്നല്ലേ?
തകർത്തു ഒന്നും പറയാം. അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് സൂപ്പറായിട്ട്.
പടം നല്ല അടിപൊളി പടമാണ്. സലാർ എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് എന്താ നമുക്ക് കാണിച്ചു തരുന്ന പടം. ശരിക്കും പറഞ്ഞാൽ പ്രഭാസ് അടിപൊളിയായിട്ടുണ്ട്. ശരിക്കും ബെസ്റ്റ് ആയിട്ട് അഭിനയിച്ചത് നമ്മുടെ പൃഥ്വിരാജാണ്. വേറെ മൂഡ് പടം.
കണ്ടേ?
സൂപ്പറായിട്ട്.
സൂപ്പറല്ലേ? സിനിമ കണ്ടേ?
കുഴപ്പമില്ല, ഒരു ആവറേജ് പടം എന്ന് പറയാനുള്ളൂ. പൃഥ്വിരാജ് അടിപൊളിയുണ്ട്, മേക്കിംഗ് ഒക്കെ പക്കയാണ്.
മേക്കിംഗ് ഒക്കെ ഉണ്ട്, പ്രഭാസിന്റെ ഒക്കെ അവരൊക്കെ ഫൈറ്റ് നോക്കില്ലേ?
പ്രഭാസ് അടിപൊളിയുണ്ട്, ഫൈറ്റൊക്കെ അടിപൊളിയുണ്ട്. എന്താ സ്റ്റോറി ബേസ് ഒരു ആവറേജ് പടം എന്ന് പറയാനുള്ളൂ.
സ്റ്റോറി ബേസ് ആണോ സിനിമ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ആവറേജ് ഉള്ളൂ.
പാർട്ട് 2 നിൽക്കൂലേ?
പാർട്ട് 2 ഒരു എൻഡിൽ അത് നിർത്തിയ പോലെ. പാർട്ട് 2-ന് വെയിറ്റിംഗ്
പാർട്ട് 2 ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
അതാണ്
ആ.
അടിപൊളി പടമായിട്ടുണ്ട്, സൂപ്പറായിട്ട്, നല്ല രസമുണ്ട്, കണ്ടിരിക്കാം, ബോറടിക്കില്ല. നല്ല പടം.
ചിലർക്കൊക്കെ ബോറടിച്ചെന്ന് കേൾക്കണ്ട്.
ഇല്ല, അത് നമ്മളിരുന്ന് കഴിഞ്ഞാൽ ഇരിക്കാം, നല്ല രസമാണ് പടം. നല്ല പടം, നല്ല പടം, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
പ്രശാന്ത് നീലിന്റെ ഒക്കെ ഈ ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ,
ക്യാരക്ടറൊക്കെ അടിപൊളിയായിട്ടുണ്ട്, കൊറിയോഗ്രാഫിയൊക്കെ ഭയങ്കര ഇഷ്ടമായി.
പ്രഭാസും പൃഥ്വിരാജൊക്കെ
പ്രഭാസ് അടിപൊളി, ഒരു രക്ഷയില്ല.
സൂപ്പറായിട്ടല്ലേ?
ആ, സൂപ്പറായിട്ടുണ്ട്.
നന്നായി അഭിനയിച്ചല്ലേ?
സൂപ്പറായിട്ട്, ആ
പടം സൂപ്പറായിട്ടല്ലേ? ഈ ഫൈറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട്, എല്ലാം അടിപൊളി, സൂപ്പർ.
ഞാൻ റിവ്യൂ ചോദിച്ചപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു അവർക്ക് ഇഷ്ടപ്പെട്ടില്ല, നല്ല എൻഗേജിങ് ആയിരുന്നില്ല.
അത് KGF പ്രതീക്ഷ വെച്ചായിരുന്നു, ഇത് വേറെ പടമാണ്, പക്ഷെ അടിപൊളി.
വേറെ പടം പാർട്ട് 2 ഒന്നുകൂടി സൂപ്പർ ആക്കൂലേ അവര്?
ആ വേറെ ലെവലാവും. പൃഥ്വിരാജ് ഗംഭീരം ആളല്ല, പക്ഷെ പൃഥ്വിരാജ് നമ്മുടെ അല്ലോ സ്വന്തം പൊളിച്ചിട്ട്.
പ്രഭാസോ?
KGFന്റെ അത്ര ഇല്ലെങ്കിലും കുഴപ്പമില്ല, കണ്ടിരിക്കാനും. ലാഗ്, അതായത് ഇപ്പോ എന്താ പറയാ, ഇപ്പൊ ഈ സംസാരങ്ങളല്ല അതില്, ഇപ്പൊ ഡയലോഗ്സ് ഒക്കെ അത് ലാഗായിട്ട് ഇങ്ങനെ പോവാ. ഒരു 2-3 സീൻസ് ഒഴിച്ചിട്ട് ബാക്കി KGF പ്രതീക്ഷിച്ച് പോയിട്ട് കാര്യമില്ലേ?
ഡയറക്ഷനൊക്കെ
KGF പ്രതീക്ഷിച്ച് പോണവർക്ക് ശോകമായിരിക്കും.
ആക്ടിങ് ഒക്കെ പൃഥ്വിരാജിന്റെയും പ്രഭാസിന്റെയും.
പൃഥ്വിരാജ് അത് വേണം പറയാൻ ആവശ്യമല്ലോ, പൃഥ്വിരാജ് തന്നെ.
പടം പൊളിയാണ്. ഇടയിൽ കുറച്ച് ലാഗ് ഉണ്ടെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. ഈ പ്രഭാസിന്റെയും പൃഥ്വിരാജിന്റെയും അഭിനയം, ഡയറക്ഷനൊക്കെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
നല്ല പടം, നല്ല അഭിനയം.
പ്രത്യേകിച്ച് ഡയറക്ഷനിലും മേക്കിങ്ങിലൊക്കെ എന്തെങ്കിലും പ്രത്യേകത?
ഏയ്, വലിയ കുഴപ്പമൊന്നുമില്ല.
ഒരു KGFന്റെ അത്ര ഇല്ല, വലിയ ഇല്ലല്ലോ.
ഏയ്, KGF അത്രയില്ല.
പടം അടിപൊളിയാണ്. ഒരു KGFന്റെ അത്രയൊന്നുമില്ല, എന്നാലും ഒരു ഇമോഷണൽ ഡ്രാമ അടിപൊളിയാണ്.
ആ ഫൈറ്റും കാര്യങ്ങളൊക്കെ,
ഫൈറ്റൊക്കെ അടിപൊളിയുണ്ട്, പൃഥ്വിരാജൊക്കെ അടിപൊളിയുണ്ട്.
മേക്കിംഗ് ഒക്കെ
ആ പ്രശാന്ത് നീലിന്റെ പടം തന്നെ, മേക്കിംഗ് കൊണ്ടെല്ലാം കൊണ്ടും പ്രശാന്ത് നീലിന്റെ പടം തന്നെയാണ്.
അത് KGFന്റെ അത്ര ഇല്ല.
KGFന്റെ ആ ഒരു എന്താ പറയുക, അത്രയ്ക്ക് വയലൻസ് അല്ല, അത്രയ്ക്ക് പോരാ, എന്നാലും കാണുന്നുണ്ട്, വയലൻസൊക്കെ ഉണ്ട്.
അതെങ്ങനെയുണ്ട്?
പടം കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ആ KGF ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്തിട്ട് അത്രയില്ല, എന്നാലും കുഴപ്പമില്ല, കണ്ടിരിക്കാം.
പിന്നെ അതിനൊന്നും ഉള്ളതില്ല.
എന്നാലും നമുക്ക് കാണാൻ പറ്റുമോ അത്?
ആ, കുഴപ്പമില്ല, ഒരു വട്ടം കാണാനെ കൊണ്ട്.
അതായത് ഇപ്പൊ അനിമൽ സിനിമ വന്നല്ലോ, അനിമൽ സിനിമ വന്നപ്പോ രണ്ട് അഭിപ്രായമായിരുന്നു. കുറെ ആൾക്കാർ നെഗറ്റീവ് ഒക്കെ പറഞ്ഞു. പക്ഷെ പടം 1000 കോടിക്ക് അടിച്ച് അടുത്തെത്താറായി. അപ്പോ ചിലർക്ക് ഇഷ്ടപ്പെടും, അത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഇതെങ്ങനെയാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്?
പടം കാണാൻ എന്തിനാ പറയാ, KGF പ്രതീക്ഷയാണ് പോയത്, അതേപോലെ മൂവി എന്ന് വിചാരിച്ച് പോയത്. പക്ഷെ അതിന് മാത്രമുള്ളതൊന്നുമില്ല.
ഇല്ല, ഫൈറ്റും കാര്യങ്ങളൊക്കെ ഫൈറ്റൊന്നും കുഴപ്പമില്ല, മേക്കിംഗ് കുഴപ്പമില്ല, സ്റ്റോറി ബേസ് ആണ് പ്രശ്നം.
ഫൈറ്റ് കുഴപ്പമില്ല, ഫൈറ്റ് കുഴപ്പമില്ല, ഫൈറ്റ് ഒന്നും കുഴപ്പമില്ല. സ്റ്റോറി ബേസ് വലിയ അത്ര പോരാ.
ചിലപ്പോ പാർട്ട് 2-ലായിരിക്കും ചിലപ്പോ സ്റ്റോറി.
2.
അതെ, ടൂലായിരിക്കാം. Sorry, okay.